ഈ മുഹമ്മദ് ഈസ അവർ പറഞ്ഞല്ലോ, ദൈവമാണ് കൊങ്കുബൈനിസം ത്തിനെ അനുകൂലിയായിരുന്നു, അതുകൊണ്ട് വെപ്പാട്ടി സമ്പ്രദായത്തിനെ അനുകൂലിച്ചു. കാരണം പഴയ നിയമകാലത്ത് അങ്ങനെയൊക്കെ ഗോത്ര സംവിധാനമായിരുന്നു, അതുകൊണ്ട് വെപ്പാട്ടി സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ദൈവം അത് അനുവദിച്ചു കൊടുത്തു. ആധുനിക കാലത്ത് അതൊക്കെ തെറ്റായി തോന്നിയെങ്കിലും ബൈബിളിലെ ദൈവം അങ്ങനെ വാക്കുമാറുന്നവനും കൂടെ കൂടെ ഓരോ കാലഘട്ടത്തിൽ മാറുന്നവനൊന്നുമല്ല. അവൻ വാക്ക് മാറാത്തവനാണ്. ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനാണ്. അവൻ്റെ നിയമത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വള്ളിക്ക് പോലും ഒരു പുള്ളിക്ക് പോലും മാറ്റമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ ദൈവമാണ് ഇസ്മായേൽ എന്ന പേരിട്ടത് എന്ന് അങ്ങ് പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ ഒരു പോയിന്റാണ്. സത്യത്തിൽ ദൈവമാണ് ഇസ്മായേലിനെ പേരിട്ടതെന്ന് അങ്ങ് പറഞ്ഞപ്പോഴാണ് ഞാൻ പോലും ശ്രദ്ധിച്ചത്. വളരെ നന്ദിയുണ്ട്. ഇനിയും അതാണ് എൻ്റെ ഈ പോസ്റ്റിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. അതാണ് വിശുദ്ധനായ ദൈവം വിശുദ്ധമായ ഒരു പ്രവൃത്തിക്ക് പിന്തുണച്ചതിൻ്റെ തെളിവാണ് ഇസ്മായേൽ എന്ന പേരിട്ടതിൽ കൂടി നിഴലടിക്കുന്നത്. അല്ലാതെ അശുദ്ധ പ്രവൃത്തി, മ്ലേച്ഛ പ്രവൃത്തി ചെയ്തതിൻ്റെ അംഗീകാരമായിട്ടല്ല അങ്ങനെ ഒരു പേരിട്ടതെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്, ധൈര്യമുണ്ട്. വളരെ ശ്രദ്ധിക്കണം. തെറ്റായ ഒരു കാര്യത്തെ ആ ഞാനാണ് പേരിട്ടത്, ആ മ്ലേച്ഛ പ്രവൃത്തി ചെയ്തതിന് ഞാനാ പേരിട്ടത് എന്നല്ല പറഞ്ഞത്. പിന്നെന്താണ്? ദയാലുവായ ഒരു സ്ത്രീ ഒരു തൻ്റെ ദാസനെ, യജമാനൻ്റെ അല്ലെങ്കിൽ തൊഴിൽ തരുന്ന ആളുടെ അല്ലെങ്കിൽ തനിക്ക് ആഹാരം നൽകി സംരക്ഷിക്കുന്ന ആ തൊഴിൽ തൊഴിലാ തൊഴിൽ ദാതാവിനെ എന്നിരിക്കട്ടെ, അബ്രഹാമിൻ്റെയും സാറായിയുടെയും വാർദ്ധക്യത്തിലായിരിക്കുന്ന ആ ആ വ്യക്തികളുടെ ദുഃഖം മനസ്സിലാക്കി തൻ്റെ ഒരു കുഞ്ഞിനെ മനസ്സറിഞ്ഞ് സ്വയമേവ കൊടുക്കുന്ന ആ ശ്രേഷ്ഠമായ സ്വഭാവ സവിശേഷത കണ്ട ദൈവം ആ കുഞ്ഞിനൊരു പേരിടുകയാണ്. എത്ര ശ്രേഷ്ഠമായ അംഗീകാരമാണ് ഹാഗാറിന് അവിടെ ദൈവം നൽകുന്നത്. ഹാഗാറിൻ്റെ സൽപ്രവൃത്തികൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നത്. അല്ലാതെ അങ്ങ് പറയുന്ന പോലെ മ്ലേച്ഛമായ, പകൽ പറയാൻ പറ്റാത്ത, പത്ത് പേരുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത, കുടുംബത്തിൽ പറയാൻ പറ്റാത്ത ഒരു മോശം കാര്യം ചെയ്തതിന് വിശുദ്ധനായ ദൈവം അംഗീകാരം കൊടുത്തു എന്ന് പറയുന്നത് എത്ര തെറ്റായ, ഇച്ചിരെങ്കിലും സുബോധം ഉള്ളവരാരും അങ്ങനെ പറയില്ല. അങ്ങയുടെ താല്പര്യം എനിക്ക് മനസ്സിലാകുന്നു. അങ്ങയോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. അങ്ങയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അങ്ങയുടെ വികലമായ ചിന്താഗതികളിൽ സഹതാപമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ദൈവം ഇസ്മായേൽ എന്ന് പേരിട്ടത് ഹാഗാറിന്റെ സ്വഭാവ നൈർമല്യത്തിന്റെ മുദ്ര, അംഗീകാരത്തിന്റെ മുദ്രയായിട്ടാണ്. അതുപോലെ തന്നെ വേറൊരു വാക്യം, ആ അതാണല്ലോ പറഞ്ഞു വന്നത്.